അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറ്റവും ബഹുമാനപ്പെട്ട ആദരവുകൾ നിറഞ്ഞ ഉസ്താദന്മാരെ, പ്രിയപ്പെട്ട സദസ്സരെ, സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, പുണ്യങ്ങളുടെ പൂനിലാവായ പുണ്യ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ കുറച്ച് കൂട്ടുകാരെ പുണ്യങ്ങളുടെ പൂനിലാവായ പുണ്യ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത് ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ ഈ മനോഹര സുദിനത്തിൽ നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നാഥനായ അല്ലാഹു അതിന് തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ. ആ പുണ്യ പ്രവാചകന്റെ കാരുണ്യത്തെ കുറിച്ച് പ്രസംഗത്തിലൂടെ വർണ്ണിച്ചു തീർക്കാൻ എനിക്ക് സാധിക്കുകയില്ല. എന്നാലും ആ പ്രവാചകന്റെ സഹിഷ്ണുതയുടെ പാഠങ്ങൾ അല്പമെങ്കിലും നിങ്ങൾക്ക് മുന്നിൽ പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാട്ടാളന്മാരായ അറബികളുടെ മധ്യത്തിലേക്ക് ശാന്തസുന്ദരനും സൗമ്യ മനസ്കനുമായ പ്രവാചക ശിരോമണിയെ അല്ലാഹു അയക്കുകയാണ്. അല്ലാഹു അനുഗ്രഹിച്ചയക്കുകയാണ്. ത്യാഗത്തിന്റെയും ദുർഘടമായ പാതയിലൂടെ വളരെയധികം നാളുകൾ തള്ളി നീക്കിക്കൊണ്ട് ലോകത്തിന്റെ നായകൻ മുന്നോട്ട് കുതിച്ചു. അവിടെയെല്ലാം നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൈക്കൊണ്ടത് ക്ഷമയായിരുന്നു. അസ്സബ്റു നിസ്ഫുൽ ഈമാൻ, ക്ഷമ ഈമാനിന്റെ പകുതിയാണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ പ്രഖ്യാപനം ഒന്നുകൂടി ഉയർത്തി കാട്ടുന്നതാണ് ഇസ്ലാമിന്റെ ചരിത്രം. ഒരു മുഅ്മിനിന് പരീക്ഷണം നേരിടുമ്പോൾ അവൻ അതിൽ ക്ഷമിക്കുന്നു. കാരണം അവർക്കറിയാം, അല്ലാഹു പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലാഹ മഅസ്സാബിരീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ക്ഷമിക്കുന്നവരോടൊപ്പമാണ്. ഈ പ്രപഞ്ചത്തിൽ ആരാണ് ക്ഷമയെ കൈവരിക്കുന്നത് അവരോടൊപ്പമാണ് അല്ലാഹു എന്ന് തിരിച്ചറിയുമ്പോൾ ഏത് പരീക്ഷണത്തിലും എനിക്ക് എന്റെ റബ്ബിന്റെ സാമീപ്യം ഉണ്ടാകുന്നു എന്നറിയുമ്പോൾ ക്ഷമിക്കാൻ തയ്യാറാകുന്നു. മുത്തുനബിയുടെ ക്ഷമ നോക്കൂ എന്റെ സഹോദരി സഹോദരങ്ങളെ. ഏറ്റവും നല്ല ആയുധം ക്ഷമയാണ്. ഏറ്റവും നല്ല പ്രതികാരം മൗനമാണ്. ഉഹുദ് യുദ്ധം നടന്ന നേരം പൊന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാനസികമായും ശാരീരികമായും തളർന്നിരിക്കുകയാണ്. ആ സമയത്തൊന്ന് എഴുന്നേൽക്കാൻ പോലും അല്ലാഹുവിന്റെ റസൂലിന് കഴിയുന്നില്ല. ഒരു മരത്തിന്റെ ചുവട്ടിൽ തളർന്നിരിക്കുമ്പോൾ അവിടുത്തെ മുൻപല്ല് പൊട്ടിയിട്ടുണ്ട്. ഹബീബിന്റെ വായിൽ നിന്നും രക്തം ഒലിക്കുന്നുണ്ട്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. മുത്ത് ഹബീബിന്റെ പൂർണ്ണ ചന്ദ്രനെ പോലെ തിളങ്ങുന്ന ആ മുഖം വീർത്തിട്ടുണ്ട്. മുത്ത് ഹബീബിന്റെ സൗന്ദര്യം എങ്ങനെയാണെന്നറിയാമോ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മാനത്ത് പൂർണ്ണ നിലാചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്ന ഒരു രാത്രി മസ്ജിദ് നബവിയുടെ മുന്നിൽ ഞാൻ വന്നിട്ട് നോക്കുമ്പോൾ മാനത്ത് മാനത്ത് ഉദിച്ചു നിൽക്കുന്ന പൂർണ്ണ ചന്ദ്രനെ ഇങ്ങനെ നോക്കിയിട്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ അടുക്കൽ വരികയാണ്. ഞാൻ ഞാൻ നോക്കുമ്പോൾ ആകാശത്ത് പൊട്ടി വിടർന്നു നിൽക്കുന്ന ചന്ദ്രനെ മങ്ങലേറ്റതുപോലെ മുത്ത് ഹബീബിന്റെ മുഖം നല്ല ഭംഗിയായി തിളങ്ങുകയാണ്. ഇന്ന ബൈതൻ അന്ത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുറുജി. അങ്ങൊരു വീട്ടിൽ കിടന്നാൽ പിന്നെ എന്തിനാണ് ആ വീട്ടിൽ വിളക്ക് കത്തിക്കുന്നത്? അങ്ങ് എന്തൊരു പ്രകാശമാണ്, എന്തൊരു ഭംഗിയാണ്. ആ ഹബീബാണ് മരത്തിന്റെ ചുവട്ടിൽ തളർന്നിരിക്കുന്നത്. ഒന്നെഴുന്നേറ്റ് പോലും ഇരിക്കാൻ കഴിയാത്ത ഈ ലോകം തന്നെ പടയ്ക്കാൻ കാരണദൂതനായ മുത്ത് ഹബീബിന്റെ ചാരത്തേക്ക് രണ്ട് കാഫിരീങ്ങൾ വരികയാണ്. വന്നിട്ട് ചോദിക്കുകയാണ്, മുഹമ്മദേ, നിനക്കെന്താണ് നിനക്കെന്താണ് പറ്റിയത്? നിന്റെ സഹാബാക്കൾ എവിടെയാണ്? നിന്റെ ജിബ്രീൽ എവിടെയാണ്? എന്നൊക്കെ ചോദിച്ച് അള്ളാഹുവിന്റെ റസൂലിനെ അവർ വിഷമിപ്പിക്കുകയാണ്. ഒന്നിരിക്കാൻ പോലും കഴിയാത്ത പുണ്യ ഹബീബിനോട് ചോദിച്ച് കളിയാക്കി പരിഹസിച്ച് ചിരിക്കുന്നുണ്ട്. ആ സമയം പുണ്യ ഹബീബ് ക്ഷമ കൈക്കൊണ്ട് മിണ്ടാതെ ഇരുന്നു കൊണ്ട് ആ സമയം കാഫിരീങ്ങൾ നിലത്ത് നിന്ന് ചരൽക്കല്ലുകൾ വാരിയെടുത്ത് പൗർണമിയെപ്പോലും വെല്ലുന്ന പ്രകാശമുള്ള പുണ്യ പൂമുഖത്തേക്ക് വാരിയെറിയുകയാണ്. ഓരോ കല്ലുകളും നെറ്റിയിൽ വന്ന് പതിക്കുന്നുണ്ട്, കണ്ണുകളിൽ വന്ന് പതിക്കുന്നുണ്ട്, മുഖത്തിന്റെ ഓരോ ഭാഗത്തും വന്ന് വീഴുന്നുണ്ട്. പുണ്യ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതെല്ലാം തന്റെ കൈ ഉയർത്തി പിടിച്ചുകൊണ്ട് മുഖത്തിൽ പൊത്തിപ്പിടിച്ചുകൊണ്ട് മനസ്സുകൊണ്ട് പറയുകയാണ്, എറിയരുതേ. മനസ്സുകൊണ്ട് പറയുകയാണ്, എറിയരുതേ കാഫിരീങ്ങളെ, എറിയരുതേ. അപ്പൊ അല്ലാഹുവിന്റെ റസൂൽ ക്ഷമയോടെ അത് അത് റസൂലുള്ളാഹി തങ്ങൾ ഏൽക്കുകയാണ്. കാരണം അല്ലാഹുവിന്റെ റസൂൽ ഒരാൾക്കും ശല്യമില്ലാതെ ഒരു മരത്തിന്റെ ചോടയിരുന്നപ്പോൾ അവരിങ്ങോട്ട് വന്ന് ആക്രമിക്കുന്നത്. ആ സമയം മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വരികയാണ്. വന്നിട്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, യാ റഹ്മത്തൽ ലിൽ ആലമീൻ, യാ റഹ്മത്തൽ ലിൽ ആലമീൻ, അല്ലാഹുവിന്റെ റസൂലേ, അങ്ങ് അനുവാദം തന്നാൽ, അങ്ങ് അനുവാദം തന്നാൽ, അങ്ങ് അനുവദിക്കുകയാണ് എങ്കിൽ ഈ രണ്ട് ഉഹുദ് മലകൾക്കിടയിൽ ഞെരിച്ചു കൊല്ലാമെന്ന് ജിബ്രീൽ, അവരെ ഞെരിച്ചു കൊല്ലാമെന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുമ്പോൾ കാരുണ്യത്തിന്റെ കടൽ പറയുകയാണ്, അരുത് ജിബ്രീലേ, ചെയ്യരുത് ജിബ്രീലേ, അവർ അറിവില്ലാത്തവരാണ്, അല്ലാഹുവേ നീ അവർക്ക് പുറത്തു കൊടുക്കണമേ എന്ന് ലോകത്തിന്റെ നായകൻ ഹബീബ് റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ
കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ്. ആ നിമിഷമേ നിങ്ങൾക്കറിയാമോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മദീന കരഞ്ഞു പോയ സമയമാണ്. വാനലോക വാനലോകത്തുള്ള സർവ്വ മാലാഖമാരും മുഖം പൊത്തിപ്പിടിച്ച് വല്ലാതെ കരഞ്ഞു പോയ സമയമാണ്. കാരുണ്യത്തിന്റെ കടലേ മുഹമ്മദ് മുസ്തഫ, അടിച്ചമർത്തപ്പെട്ട അടിമത്തത്തിന്റെ സമുദാരകനായ മുഹമ്മദ് മുസ്തഫ, കുഴിച്ചു മൂടപ്പെട്ട സ്ത്രീത്വത്തിന്റെ പുനരുദ്ധാരകനായ മുഹമ്മദ് മുസ്തഫ, ആര് തീർത്താലും ആരെന്തൊക്കെ നികൃഷ്ടമായി പുസ്തകങ്ങൾ എഴുതിയാലും ചോദ്യ പേപ്പറുകൾ തയ്യാറാക്കിയാലും കോടാനുകോടി വിശ്വാസികളുടെ മനസ്സാകുന്ന മാണിക്യ കൊട്ടാരത്തിലെ രാജകുമാരനായി പ്രശോഭിക്കുന്ന മുഹമ്മദ് മുസ്തഫ. ആരെക്കുറിച്ചുള്ള ഓർമ്മകളാണ് നമ്മുടെ മനസ്സിന്റെ വേദനകൾ അകറ്റുന്നത്? ആരാണ് നമ്മളെ സ്നേഹബന്ധത്തിന്റെ അർത്ഥം പഠിപ്പിച്ചത്? ആരാണ് നമുക്ക് വേണ്ടി പരലോകത്ത് ശുപാർശ ചെയ്യുന്നത്? പ്രേമമെന്ന വികാരം ഏതിലാണോ ചെന്ന് അവസാനിക്കുന്നത്? നമ്മുടെ ജീവന്റെ തുടിപ്പേ ചങ്കിലെ ചോരയായ മുഹമ്മദ് മുസ്തഫ. അവിടെയും ക്ഷമിക്കാൻ ഈ ഉമ്മത്തിനെ പഠിപ്പിച്ചു പുണ്യഭൂമാൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വെറുപ്പല്ല, വിദ്വേഷമല്ല, പകവയ്ക്കാനല്ല, ഒരു മുത്തഖിയുടെ യഥാർത്ഥ അടയാളം മറിച്ച് പരസ്പരം വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാകലാണ്, പുറത്തു കൊടുക്കലാണ് ഒരു ആണിനും ഒരു പെണ്ണിനും ഉണ്ടാകേണ്ടതെന്ന് അല്ലാഹുവിന്റെ റസൂൽ ഈ ലോകത്തെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ നാം ഓരോരുത്തരും മുത്തുനബിയുടെ മാതൃക പിൻപറ്റിക്കൊണ്ട് ക്ഷമിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ഈ ചെറുപ്രസംഗം ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.